ഹായ് ഫ്രണ്ട്സ്, ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയ ശേഷം നമുക്കെന്നും സാമ്പാറും ചട്നിയൊക്കെ ആകുമ്പോൾ ഒരു മടുപ്പ് തോന്നുമല്ലേ? അപ്പോൾ വെറൈറ്റി ആയിട്ടൊരു കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ഓയിൽ ചൂടായതിന് ശേഷം കുറച്ച് ഉലുവയും കടുകും ഇട്ട് കൊടുത്ത് ഇത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. ഇത് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി മൂന്നോ നാലോ പച്ചമുളക് കീറിയതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴറ്റി പോകണ്ട, ജസ്റ്റ് ഒന്ന് സ്മൂത്തായി കിട്ടിയാൽ മതി. കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒരുപാടങ്ങ് വഴറ്റി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടും പകുതി തക്കാളി കൂടി എടുത്തിട്ടുണ്ട്, രണ്ടര തക്കാളി. അപ്പോൾ അത് ഞാനിവിടെ ചതുരാകൃതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. തക്കാളി ഇവിടെ വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തീ ലോ ഫ്ലെയിമിലാക്കിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ ശ്രദ്ധിക്കണേ, പൊടികളെല്ലാം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ തക്കാളിയൊക്കെ വെന്തിട്ടില്ല, അപ്പോൾ ഇത് നല്ലോണം വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടലമാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു സ്പൂണോളം കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. കട്ടകളൊന്നും തന്നെ ഇല്ലാതെ വേണം കലക്കിയെടുക്കാനായിട്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കലങ്ങി കിട്ടും. ഇതിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഈ സമയം തന്നെ നമ്മുടെ തക്കാളിയൊക്കെ വെന്തോന്ന് ചെക്ക് ചെയ്യാം. തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പുളിപ്പിലെല്ലാം പുളിരസമെല്ലാം നമ്മുടെ ഈ ഗ്രേവിയിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. കൂടെ തന്നെ ആ മസാലകളെല്ലാം തന്നെ നല്ലോണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയം തന്നെ നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നില്ലേ കടലമാവ്, അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കടലമാവ് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, തീ ലോ ഫ്ലെയിമിൽ വെക്കണം. കാരണം പെട്ടെന്ന് അടുക്കി പിടിക്കും. തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മാത്രമേ നമുക്കിതൊഴിക്കാവൂ. ഗ്രേവി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കടലമാവ് ചേർത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഈ കടലമാവ് നല്ലോണം വെന്ത് കിട്ടണം. നമുക്കിനി തീ കൂട്ടി വെച്ചതിന് ശേഷം ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം, ഈ ഗ്രേവി നല്ലോണം ഒന്ന് തിളച്ച് വരാൻ വേണ്ടി. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഗ്രേവി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ കടലമാവെല്ലാം നല്ലോണം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തുള്ള ആ ബെൽ ഐക്കൺ ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുകയുള്ളൂ. അപ്പം മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ച് മല്ലിയില മുകളിലേക്ക് തൂവി കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.